നമസ്കാരം. കുറച്ച് നാൾ മുമ്പാണ് ഫെബ്രുവരി ആദ്യം കേരളത്തിൽ നിയമസഭാ സമ്മേളനം നടക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ പത്രമൊക്കെ വായിച്ച് പിസി വിഷ്ണുനാഥ്, കോൺഗ്രസിൻ്റെ നേതാവ് പിസി വിഷ്ണുനാഥിന് പല സംസ്ഥാനങ്ങളുടെയൊക്കെ ചുമതലയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മൂപ്പര് വാർത്ത വായിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ അശോക് ചവാൻ BJPയിലേക്ക് എന്ന പതിവ് വാർത്ത പത്രത്തിൽ കണ്ടു. ഉടനെ മൂപ്പര് സഭയിൽ മൊത്തം നോക്കി. അങ്ങനെ രമേശ് ചെന്നിത്തല എവിടെയുണ്ടെന്ന് നോക്കി. രമേശ് ചെന്നിത്തലയാണ് മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള AICCയുടെ ജനറൽ സെക്രട്ടറി. അപ്പം നേരെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കാണിച്ചു കൊടുത്തു. സാറേ ഇത് നോക്ക്, നിങ്ങളുടെ നേതാവ്, നമ്മൾ അവിടുത്തെ നേതാവ് അങ്ങോട്ട് പോകാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചെന്നിത്തല നിസ്സഹായനായി വിഷ്ണുനാഥിനെ നോക്കി. എന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു, ഇന്നലെ രാത്രി ഞാൻ ഈ കാര്യം അറിഞ്ഞു. ഞാൻ എന്നിട്ട് അശോക് ചവാനെ വിളിച്ചു. അശോക് ചവാൻ നമ്മുടെ അവിടുത്തെ പ്രധാനപ്പെട്ട ആളാണല്ലോ. മൂപ്പരൊക്കെ പോയാൽ ഈ കേരളത്തിലെ CPMകാരൊക്കെ എങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുമെന്ന് അറിയില്ലല്ലോ. പക്ഷേ മൂപ്പരെന്നെ വിളിച്ചു ഒറ്റ കരച്ചിലാന്ന്, വാവിട്ട് കരയായിരുന്നു. അപ്പോൾ വിഷ്ണു അത് അതെന്തിനാ, കുറേ ദിവസമായി ആ BJPക്കാർ വിളിച്ച് ഒരേ ഭീഷണിയാണ്, ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അന്വേഷണം തുടങ്ങിയിട്ട് ED വരും, വീട്ടിലേക്ക് കൊണ്ടുപോകും, അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് ജയിലിൽ കിടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ചെന്നിത്തല എനിക്ക് ഇനിയും ജയിലിലൊന്നും കിടക്കാൻ വയ്യ, കോൺഗ്രസ്സിൽ ഇങ്ങനെ നിൽക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ജയിലിൽ കിടക്കാൻ വയ്യ, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് ചെന്നിത്തലയോട് പറഞ്ഞു എന്ന് ചെന്നിത്തല വാവിട്ട് കരഞ്ഞ ഈ കഥ പറഞ്ഞ കേട്ട പിസി വിഷ്ണുനാഥ് കഴിഞ്ഞ ദിവസമാണ് കൊട്ടാരക്കരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ വെളിപ്പെടുത്തുന്നത്. ഇങ്ങനെയൊരു അവസ്ഥ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. പല ആളുകളും പല ഘട്ടത്തിൽ പറഞ്ഞതാണ്. ഏറ്റവും അവസാനം നമ്മൾ കണ്ടില്ലേ, കോൺഗ്രസിൻ്റെ 6 അക്കൗണ്ടുകൾ, പണം സൂക്ഷിക്കുന്ന 6 അക്കൗണ്ടുകളാണ് ED പൂട്ടിയിരിക്കുന്നത്. ഈ കോൺഗ്രസ് ഇപ്പോൾ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ലീഡറാണ്. അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തണ്ടേ, അമ്മാതിരി പണിയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളുടെ തുടർച്ചയാണ് ED അന്വേഷണങ്ങൾ. എന്നാൽ എല്ലാവരും അശോക് ചവാൻമാരല്ല. അതാണ് ഈ ഘട്ടത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അശോക് ചവാൻമാരല്ല. ചില ആളുകളൊക്കെ അങ്ങനെ നിങ്ങളുടെ ED അന്വേഷണം ചൂണ്ടിക്കാണിച്ച് ജയിലിൽ പോകണം എന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല എന്നാണ് പലരും പറയുന്നത്. അവരിലൊരാളാണ് ARAVINDH KEJRIVAL. കെജ്രിവാളിനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട് ഒന്നും രണ്ടും കേസുമല്ല, 5ഉം 6ഉം കേസുകളാണ്. അപ്പോൾ കീർത്തി കേസ്, മറ്റേ അഴിമതി കേസ് ഒന്ന്, ഈ മദ്യനയ കേസ്, ഇങ്ങനെ പലവിധ കേസുകളാണ്. പക്ഷേ KEJRIVAL ഒരിക്കലും കീഴടങ്ങിയില്ല. രാഷ്ട്രീയ നിലപാടിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. മദ്യനയ കേസാണ് ഭയങ്കര സംഭവമായിട്ട് പറയുന്നത്. എന്താണ് മദ്യനയ കേസ്? ഒരു സംസ്ഥാന സർക്കാരിൻ്റെ നയവുമായി ബന്ധപ്പെട്ട കേസാണ്. 2021 നവംബറിലാണ് ദില്ലി സർക്കാർ മദ്യനയം കൊണ്ടുവന്നത്. പുതുക്കിയ മദ്യനയത്തിൽ മദ്യവിതരണത്തിൽ നിന്ന് സർക്കാർ പൂർണ്ണമായും പിൻവാങ്ങി. അത് കമ്പനികൾക്ക് നൽകി. 27 കടകൾ വീതമുള്ള 32 സോണുകളാക്കി മദ്യവിതരണ മേഖലയെ ദില്ലിയിൽ വിഭജിച്ചു. എന്നിട്ട് അവിടെയുള്ള ഔട്ട്ലെറ്റുകൾ നൽകുന്നതിന് വേണ്ടി ടെൻഡർ വിളിച്ചു. ടെൻഡറിൻ്റെ തുടർച്ചയായി തുടർ നടപടികൾ, നിയമപരമായ നടപടികളെ തുടർന്ന് അനുമതി നൽകി. സർക്കാർ നടപടികൾ ഭരണക്രമമാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ദില്ലി BJPയുടെ അധ്യക്ഷൻ മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്ക് ഒരു പരാതി നൽകുന്നത്. പരാതിയെ തുടർന്ന് പ്രത്യേക സാഹചര്യം സംസ്ഥാനത്ത് രൂപപ്പെട്ടു. ഒരു ഭാഗത്ത് ഗവർണറുടെ കീഴിലുള്ള സംസ്ഥാന ഉദ്യോഗസ്ഥർ ഒരു ഭാഗത്ത്, സർക്കാരും ഒപ്പം തന്നെ സർക്കാർ എന്ന് പറഞ്ഞാൽ അവിടെ ഈ കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ സംവിധാനമാണല്ലോ. കേരളത്തിലെ പോലെ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം സർക്കാരിൻ്റെ ആളുകളല്ല, നേരെ മറിച്ച് കേന്ദ്രത്തിൻ്റെ ഇവിടെ പോലീസ്, ചീഫ് സെക്രട്ടറി, ഗവർണർ ഇവരൊക്കെ വേറെ തരത്തിലുള്ള സമാന്തരമായിട്ടുള്ളൊരു സംവിധാനമാണ്. അങ്ങനെ രണ്ടായി പിരിഞ്ഞു. KEJRIVAL മാത്രം, ആം ആദ്മിയും സർക്കാരും മാത്രം ഒരു ഭാഗത്ത്. അങ്ങനെ ഒരു യുദ്ധം തന്നെ ആരംഭിച്ചു. മദ്യനയ രൂപീകരണം ചട്ടം ലംഘിച്ചാണ് എന്ന് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് നൽകി. ഭയങ്കര അന്വേഷണമൊക്കെ നടത്തി റിപ്പോർട്ട് നൽകി. ലൈസൻസ് ഫീസിൽ 144.36 കോടിയുടെ ഇളവ് നൽകിയെന്ന് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ ആരോപിച്ചു. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെയാണ് മദ്യനയം നടപ്പാക്കിയത് എന്നായിരുന്നു മറ്റൊരു കണ്ടെത്തൽ. അടിത്തറ ഒരുങ്ങി, ഒരു സർക്കാരിനെ പൂട്ടാൻ ഉള്ള അടിത്തറ ഒരുങ്ങി. അങ്ങനെ അടിത്തറ ഒരുങ്ങിയതോടെ ലഫ്റ്റനന്റ് ഗവർണറുടെ ഊഴം അടുത്തതായി വന്നു. ഉടൻ അവിടുത്തെ ആരിഫ് മുഹമ്മദ് ഖാനാണല്ലോ, ഇവിടുത്തെ ആരിഫ് മുഹമ്മദ് ഖാനല്ല, അവിടുത്തെ ആരിഫ് മുഹമ്മദ് ഖാനാണ് ലഫ്റ്റനന്റ് ഗവർണർ. അവർ ചീഫ് സെക്രട്ടറി എഴുതി തന്ന റിപ്പോർട്ട് പരിശോധിച്ചു. മൂപ്പരുടനെ കാര്യം അങ്ങ് CBIക്ക് വിട്ടു. CBIക്ക് വിട്ടതോടെ അവർ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. പക്ഷേ ഇതേ സമയത്ത് തന്നെ സംസ്ഥാന സർക്കാർ മറ്റ് നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. കോലാഹലങ്ങളായി ബഹളങ്ങളായി ഒക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ സർക്കാർ ഇത് അലമ്പാവും എന്ന് മനസ്സിലാക്കിയ ഉടനെ 2022 ജൂലൈ 30-ന് പ്രഖ്യാപിക്കപ്പെട്ട മദ്യനയം പിൻവലിച്ചു. അങ്ങനെയാണെങ്കിൽ അത് വേണ്ട എന്ന് പ്രഖ്യാപിച്ചു. 2022 ഓഗസ്റ്റ് മുതൽ പഴയ മദ്യനയം നടപ്പാക്കാൻ തന്നെ തീരുമാനിച്ചു. അത് നടപ്പിൽ വന്നു. ഇതേസമയം CBI കേസെടുക്കുകയാണ്. CBIയുടെ കേസിൽ 12 പേരെ പ്രതികളാക്കി. ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അടക്കം പ്രതികളായി. വഞ്ചന, കൈക്കൂലി തുടങ്ങിയ പ്രധാനപ്പെട്ട കുറ്റങ്ങൾ, ജയിലിലടക്കാവുന്ന കുറ്റങ്ങളെല്ലാം ചുമത്തിയിട്ടുണ്ട്. FIR register ചെയ്ത് 2023 മാർച്ച് 9-ന് മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തു. അതിനിടെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. മദ്യനയ അഴിമതിയിൽ മറ്റ് ഏജൻസികളുടെ വരവ്. നമുക്ക് ഓർമ്മയില്ലേ, കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് പറഞ്ഞിട്ട് CBI, ED, customs എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 5 ഏജൻസികളാണ് കേരളത്തിൽ വന്നത്. അവിടെയും ഏകദേശം അത്രയും തന്നെ വന്നു. അടുത്ത ഏജൻസി ED ആയിരുന്നു. ഇപ്പോൾ പിന്നെ ED, മൊത്തത്തിൽ ED ആണ്. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും എല്ലാവരും ഒന്നും വരേണ്ട കാര്യമില്ല, EDനെ അങ്ങ് ഏൽപ്പിച്ചാൽ മതി. അങ്ങനെ മദ്യനയ അഴിമതിയിലെ കള്ളപ്പണം അന്വേഷിക്കാൻ ED എത്തി. 2023 ഒക്ടോബർ 4-ന് ആം ആദ്മി പാർട്ടിയുടെ MP Sanjay സിംഗിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ED നടത്തിയ പരിശോധനയെ തുടർന്നാണ് അറസ്റ്റ്. അങ്ങനെയാണ് ഇപ്പോൾ ED വീട്ടിലേക്ക് വരും. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ED Aravind KEJRIVAL ഇൻ്റെ അടുത്ത് വരും, എന്നിട്ട് അവരെന്തൊക്കെയോ നോക്കുന്നതായി കളിക്കും, ഉടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഇതാണ് പരിപാടി. അപ്പോൾ നാട്ടുകാരൊന്ന് വിശ്വസിച്ചോളും എന്നുള്ളതാണ് ഇവരുടെ ധാരണ. അങ്ങനെ കള്ളപ്പണ നിരോധന നിയമപ്രകാരം MP-യെ കുറ്റം ചുമത്തി ജയിലിലേക്ക് കൊണ്ടുപോയി. ഒടുക്കം ജാമ്യാപേക്ഷകൾ ഇങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കും. ED arrest ചെയ്താൽ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ജാമ്യാപേക്ഷ ഒന്നും എളുപ്പത്തിലൊന്നും പാസ്സായി കിട്ടില്ല. കഴിഞ്ഞ മാസവും സഞ്ജയ് സിംഗിൻ്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തല്ലോ, തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളും BRS നേതാവുമായ K കവിത പ്രതിയാവുന്നു. കവിതയെ ED ഇതുപോലെ പോകുന്നു, കണക്ട് ചെയ്യുന്നു, ED കവിതയെ പിടിച്ചു കൊണ്ടുപോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഹൈദരാബാദിലെ വസതിയിൽ റെയ്ഡ് നടത്തിയതിന് ശേഷമാണ് അറസ്റ്റ്. ED നടപടി ഭയങ്കര സംഭവം ദേശീയതലത്തിൽ വാർത്തയാവുന്നു. മാർച്ച് 15-ന് അറസ്റ്റിലായ കവിതയെ പിന്നെ ഡൽഹിയിൽ കൊണ്ടുപോയിട്ടാണ് ബാക്കി നടപടി. ഡൽഹി മദ്യനയത്തിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിച്ച സൗത്ത് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മദ്യലോബിയുമായി കവിതയ്ക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് EDയുടെ ആരോപണം. ഇനി ഇതൊരു കേസല്ലേ, അഴിമതി കേസല്ലേ, അതിന് ഇത്ര നിങ്ങൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത്, അവരെ അറസ്റ്റ് ചെയ്തോട്ടെ, നാളെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിടിക്കൂലല്ലോ, വെറുതെ വിടുമല്ലോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ജയിലിൽ കുറേ കാലം കടന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. EDയുടെ എത്ര എത്ര കേസുകളാണിങ്ങനെ. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പം വിടും, പിന്നെ കോടതിയിൽ ഒരിക്കലും ഇത് എവിടെ എത്തില്ല. അത് സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ അശോക് ചവാന്റെ കരച്ചിലിനെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കരഞ്ഞ് അങ്ങോട്ട് പോയാൽ ഈ കരച്ചിലേ നഷ്ടമുള്ളൂ, അവിടെ പോയാൽ ജയിലിൽ കിടക്കേണ്ട കാര്യമില്ല. നേരെ മറിച്ച് ഇവിടെ ഇരുന്ന് കരയാണ്ട് ഇവിടെ ഇരുന്നാൽ ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് മൂപ്പർക്ക് അറിയായിരുന്നു. അതിനോട് ചേർത്ത് വായിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ARAVINDH KEJRIVAL കരയാനും അവരുടെ കൂടെ പോയി അവിടെ ജയിലിന് പകരം അവരുടെ കൂടെ പോയി അവിടെ ഒരു ജയിൽവാസം അനുഷ്ഠിക്കാനും തയ്യാറായില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. എന്നാൽ ഉറച്ചു നിൽക്കാത്ത ചില ആളുകളൊക്കെ ഉണ്ടാവും. അതായത് സ്ഥിരം പരിപാടി എന്ന് വെച്ചാൽ അറസ്റ്റ് ചെയ്യുന്നു, പ്രധാന പ്രതികളെ മാപ്പുസാക്ഷിയാക്കും, എന്നിട്ട് പല ആരോപണങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ അവരുദ്ദേശിക്കുന്ന രാഷ്ട്രീയ പാർട്ടീനൊക്കെ കൊടുക്കാൻ നോക്കും. ആ ഒരു പോയിന്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 2022 നവംബർ 10-ന് അരവിന്ദോ ഫാർമയുടെ ഡയറക്ടർ ശരത് റെഡ്ഡിയെ ED arrest ചെയ്തു. എന്താണ് പരിഹാരം എന്ന് റെഡ്ഡി ഭയങ്കരമായിട്ട് ആലോചിച്ചു. അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം 5 ദിവസം കഴിയുമ്പോൾ നവംബർ 15-ന്, 10-നാണ് അറസ്റ്റ് ചെയ്യുന്നത്, നവംബർ 15-ന് ശരത് റെഡ്ഡിയുടെ കമ്പനി അരവിന്ദോ ഫാർമ നേരെ പോയി 5 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. പിന്നെന്താ സംഭവിച്ചതെന്ന് പറയണ്ടല്ലോ, നമുക്കറിയില്ല, പറയണ്ട. പക്ഷേ ബോണ്ട് വാങ്ങിക്കഴിഞ്ഞ ഉടനെ വേറെ മൂന്നാമതൊരു കാര്യം സംഭവിച്ചു. നമ്മുടെ കൊടുമൺ പോറ്റി, EDയുടെ ദൈവം വിട്ടോളാൻ പറഞ്ഞു. റെഡ്ഡിയെ വിട്ടു. റെഡ്ഡി ബോണ്ട് വാങ്ങിച്ചതേ ഓർമ്മയുള്ളൂ. അടുത്ത വണ്ടിക്ക് സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു. ED വേറെ വണ്ടിക്കും സ്ഥലം വിട്ടു. പിന്നെ EDയുടെ ഒരു ശല്യമില്ല, ED സ്വസ്ഥമായിട്ട് അങ്ങ് പോയി. മാത്രമല്ല ED അയാളെ സഹായിക്കുകയും ചെയ്തു. കേസിൽ നിന്ന് ശരത് റെഡ്ഡിയെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ED തന്നെ കോടതിയിൽ ഹർജി നൽകി. ആ ഹർജി കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടും തീർന്നില്ല. കുറച്ച് മാസം കഴിയുമ്പോഴേക്കും അരവിന്ദോ ഫാർമ വീണ്ടും ഒരു 25 കോടി രൂപേൻ്റെ ഇലക്ട്രൽ ബോണ്ടും കൂടി വാങ്ങി. മൊത്തം 30 കോടീൻ്റെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. SBI പുറത്തുവിട്ട കണക്കിപ്പം നമുക്ക് ലഭ്യമാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് മുഴുവൻ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അത് ആർക്കാണ് ഈ 30 കോടിയുടെ ബോണ്ട് ഈ അരവിന്ദോ ഫാർമ കൊടുത്തത് എന്നും നമുക്ക് മനസ്സിലാവും. അത് ഞാൻ പറയില്ല കേട്ടോ. എന്തായാലും ED വന്ന ഉടനെ കുറച്ച് ബോണ്ട വാങ്ങിക്കണം. എന്നിട്ട് വന്നവരുടെ കൈവശം കൊടുത്തേക്കുക. ഏത് EDൻ്റെ ആളാണെന്ന് വന്നവരുടെ കൈവശം കൊടുത്തേക്കുക. അവരോട് പ്രത്യേകം പറയും, ഇത് നിങ്ങൾ തിന്നരുത്, ഇത് കൊടുമൺ പോറ്റി, ഇത് നിങ്ങളുടെ ദൈവത്തിന് കൊടുക്കണം എന്ന് പറയും. അങ്ങനെ കൊടുമൺ പോറ്റീൻ്റെ ആൾക്കാർ പറയും, ഈ EDയോട് പറയും അയാളെ വിട്ടയച്ചെന്ന് പറയും. എന്നാൽ പിന്നെ ഈ ലോകത്ത് ഒരു ശല്യമില്ലാണ്ട് അയാൾക്ക് ജീവിക്കാം. ഇതാണ് ഒരേ ഒരു മാർഗം. അശോക് ചവാന്റെ മാർഗം വേറെയാണ്. നേരെ മറിച്ച് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട ഉള്ളതുകൊണ്ട് ബോണ്ട വഴിയും ചില കാര്യങ്ങൾ ചെയ്യാം. പിന്നെ രാഷ്ട്രീയക്കാർക്കൊന്നും അതിനുള്ള പൈസയൊന്നും ഉണ്ടാവണമെന്നില്ല എല്ലാവർക്കും. ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും.
കെജ്രിവാളൊക്കെ അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ട് അവർക്ക് പാർട്ടിയിലുണ്ട് വേറെ പാർട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല. മാത്രമല്ല മൂപ്പര് നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യാണ്. എന്തായാലും ലോകം നന്നാവുന്ന വഴികൾ പലതാണ്. ഒന്ന് അശോക് ചവാന്റെ വഴി, രണ്ട് അരവിന്ദോ ഫാർമയുടെ വഴി. ഈ രണ്ടും സ്വീകരിക്കാത്ത ആളുകൾ നാട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഈ വഴിയേ മാർഗമുള്ളൂ, ജയിലിൽ കിടക്കേണ്ടി വരും. കുറച്ചു കാലം മുന്നേയുള്ള ഒരു കണക്ക് നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. 2014 BJP അധികാരത്തിൽ വന്നതിന് ശേഷം 2022 വരെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എടുത്തിട്ടുള്ള കേസുകളെക്കുറിച്ചാണ്, EDയുടെ കേസുകളെക്കുറിച്ചാണ്. അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച കണക്കിൽ 121 കേസുകളിൽ 115 എണ്ണവും പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾക്കെതിരെയായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്താ ഇവരുടെ പരിപാടി, എന്താ സ്ഥിതി എന്ന്. ഇതൊക്കെയാണ് നടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ലേശം ബോണ്ട കരുതി വെക്കുക പൈസയുള്ളവർ, അല്ലെങ്കിൽ അങ്ങോട്ട് ചാടാൻ റെഡിയായി നിൽക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, കെജ്രിവാളിനെ പോലെ 1 2 3 4 5 6 7 സമൻസ് അയച്ചിട്ട് പോയില്ലെങ്കിൽ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഇപ്പോൾ കേരളത്തിലും സമാനമായൊരു കേസ് നിലവിലുണ്ട്. എപ്പോഴാണ് എടുക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കിഫ്ബിയെ മുൻനിർത്തിക്കൊണ്ടാണ്. തോമസ് ഐസക്കിനെതിരെ 1 2 3 4 5 എന്നൊക്കെ പറഞ്ഞിട്ട് സമൻസ് നിരന്തരം അയക്കുന്നുണ്ട്. THOMAS ISSAC നേരെ കോടതി പോയിട്ട് സമൻസ് റദ്ദാക്കിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അവർ പിൻവലിക്കും, അടുത്ത സമൻസ് അയക്കും. ഇതാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ അവിടെ ഇവിടെയൊക്കെ പ്രചാരണത്തിന് പോകുന്നുണ്ട് ഐസക്ക്. ഇനി എപ്പോഴാണ് ഡൽഹിയിൽ കെജ്രിവാളിനെ കൊണ്ടുപോയതുപോലെ ഐസക്കിനെയും കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ട സമയമാണ്. കാരണം ഐസക്ക് എന്തായാലും ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ആയതുകൊണ്ട് അശോക് ചവാന്റെ മാർഗം സ്വീകരിക്കില്ല. അവർ അവരുടെ നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്കുള്ള എൻട്രി ഇനിയും ദിവസങ്ങളുണ്ട്. 1-1.25 മാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ പ്രധാനപ്പെട്ട മുൻനിര പോരാളിയാണ് ED എന്ന് പലയാളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലേക്കും ഇനി വരുമോ എന്നുള്ളതാണ് ഒരു കാര്യം. കേരളത്തിനെ സംബന്ധിച്ച് രണ്ടാമത്തെ കാര്യം കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു പ്രതിസന്ധിയാണ്. കോൺഗ്രസ് ആണെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം 6 അക്കൗണ്ടുകളാണ് ഇന്നലെ ഞങ്ങളുടേത് പൂട്ടിക്കളഞ്ഞിരിക്കുന്നതെന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞത്. കോൺഗ്രസിന് പ്രചരണത്തിന് ഇപ്പോൾ കേരളത്തിലെ കാര്യങ്ങൾ നടക്കുമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ പ്രചാരണത്തിന് പണം വേണം. ആ പണം സ്വീകരിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ, പണം കിടക്കുന്ന അക്കൗണ്ടുകൾ പൂട്ടുന്നത് മാത്രമല്ല, ഇന്ന് പൈസ എടുത്തുകൊണ്ട് പോകണമെന്നാണ് ഖാർഗെ പോലും പറയുന്നത്. ഈ സാഹചര്യത്തിൽ EDക്കെതിരായി ദേശീയതലത്തിൽ തന്നെ ഒരു വികാരം ഉയർന്നു വന്നിട്ടുണ്ട്. കൈ മെയ് മറന്ന് എല്ലാവരും EDക്കെതിരെ രംഗത്തുണ്ട്. പക്ഷേ കേരളത്തിൽ കോൺഗ്രസ് EDക്കൊപ്പമാണ്. അതുകൊണ്ട് വാളയാറിന് അപ്പുറവും ഇപ്പുറവുമുള്ള ED സമീപനം എന്ന പ്രത്യേക പ്രതിസന്ധിയിൽ അവർ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിന് അക്കാര്യത്തിൽ ഒരു പ്രതിസന്ധിയുമുണ്ട്. എന്തായാലും ARAVINDH KEJRIVAL അവിടെ അറസ്റ്റിലായി. കേരളത്തിൽ ഇടതുപക്ഷ സംഘടനകളെല്ലാം വ്യാപകമായി പ്രതിഷേധ സമരങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. സ്വന്തം നേതാക്കൾ അറസ്റ്റിലായപ്പോൾ പോലും പ്രതിഷേധം നടത്താത്ത നേതാക്കളും പാർട്ടിയുമൊക്കെയാണ് സതീശനും കോൺഗ്രസും. പക്ഷേ ഈ ഘട്ടത്തിൽ അവർക്ക് പ്രചരണ രംഗത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കെജ്രിവാളിൻ്റെ അറസ്റ്റ് വ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഒന്നുകിൽ അശോക് ചവാന്റെ വഴി സ്വീകരിക്കുക, അല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ വഴി സ്വീകരിക്കുക എന്ന രണ്ട് മാർഗങ്ങൾ ഇവരുടെ മുമ്പിലുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്നും രക്ഷപ്പെടാനോ കോൺഗ്രസുമായുള്ള സഖ്യത്തിൻ്റെ പേരിൽ ആ മേഖലയിൽ സീറ്റ് കൂടുതൽ പിടിക്കാനോ ഒക്കെ ഗൂഢ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് കേന്ദ്ര യൂണിയൻ സർക്കാരിൻ്റെ ഏജൻസി നടത്തുന്ന ഈ പരിപാടി എവിടെ ചെന്നെത്തും എന്നുള്ളതാണ് നമുക്കിനി അറിയാനുള്ളത്. നന്ദി, നമസ്കാരം.